കൂടിയിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞാനൊരു ചെറിയ ഒരു കഥയും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ശേഷം നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. നമ്മളെ റിയാസാർ എത്തിയിട്ടുണ്ട്. അപ്പം എന്തിനാണെങ്കിൽ ഒരു കുടുംബത്തിൽ സംഗമത്തിൽ ഒരു കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടല്ലേ? കുട്ടികൾക്ക് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പൊ ഈ കഥ കുട്ടികളോട് കേട്ടിട്ട് ഏത് കുട്ടിക്കാണ് ഈ കഥ ഇപ്പം ഇങ്ങോട്ട് പറയാൻ വേണ്ടി പറ്റിയ ആ കുട്ടിക്ക് ഒരു സ്പെഷ്യൽ സമ്മാനം എന്റെ വകയായിട്ടുണ്ടാവും ചെയ്യും. ഞാനൊരു കഥ പറയുന്നുണ്ട്. ആ പറയുന്ന കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് 2-3 മിനിറ്റ് കൊണ്ട് ചുരുക്കി പറയാവുന്ന ഏത് കുട്ടിയാണോ ആ കുട്ടിക്കൊരു സ്പെഷ്യൽ സമ്മാനം ഇൻഷാ അല്ലാഹ് ഉണ്ടായിരിക്കും. ഓ പറയാണ്, നമ്മളെ കുട്ടികളൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് വളർത്തുന്നത്. എനിക്ക് 4 കുട്ടികളുണ്ട്, നിങ്ങൾക്കും 4ഉം 5ഉം ഒക്കെ കുട്ടികളുണ്ടാവും. അങ്ങനെ ഓരോ രക്ഷിതാവും ഓരോ ഉമ്മയും ഉപ്പയും തന്റെ കുട്ടികളെ വളരെ പ്രതീക്ഷയോട് കൂടെയാ വളർത്തുന്നത്. ഈ കുട്ടി വളർന്ന് വലുതായി നാളെ ഈ നാടിനും ദീനിനും സമുദായത്തിനും ഒക്കെ ഉപകരിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും സ്വർഗത്തിലേക്ക് കൂട്ടമായിട്ട് പോകാം എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നാം നമ്മളെ കുട്ടികളൊക്കെ വളർത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെ കുട്ടികളെ നമ്മൾ 4:30 മണിക്ക് എണീപ്പിച്ച് തഹജ്ജുദ് നിസ്കരിപ്പിച്ചിട്ട് രാവിലെ 6 മണിയാകുമ്പോഴേക്ക് ചായയും മറ്റും കൊടുത്തിട്ട് ആ കുട്ടിയെ മദ്രസയിലേക്ക് പറഞ്ഞയക്കുന്നത് നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, പടച്ചവനുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെടും. ആ സമയത്ത് നാം ചെയ്യേണ്ട കാര്യത്തെ കുറിച്ചാണ് ഒരു ചെറിയൊരു കഥയായിട്ട് പറയുന്നത്. പണ്ടൊരിക്കൽ ഗൾഫ് പോയ ആളുകൾക്ക് അറിയാൻ പറ്റും, ഈ അറബികൾ വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പക്ഷിയുണ്ട്. ആ പക്ഷിക്ക് പറയാ, എന്താ പറയാ, ഫാൽക്കൻ പക്ഷി എന്നാ പറയാ. ഫാൽക്കന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വളരെ ഉയരത്തിലാണ് പറക്കുക. മറ്റ് പക്ഷികളൊക്കെ താഴെ കൂടെ ഇങ്ങനെ പറക്കുമ്പോൾ ഫാൽക്കൻ എന്ന് പറയുന്ന ഈ പക്ഷി അറബികൾ വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും വളരെ ഉയരത്തിൽ പറക്കുകയും ചെയ്യും. മാത്രമല്ല, അറബികൾ എവിടെ ഫാൽക്കൻ പക്ഷിയെ കണ്ടാലും എത്ര വലിയ ഉയർന്ന വില കൊടുത്തും അതിനെ വാങ്ങും. അങ്ങനെ ഒരു ദിവസം അബുദാബിയിൽ, നമ്മുടെ UAE അബുദാബിയിലെ ഒരു സുൽത്താൻ, അദ്ദേഹം ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോവുക, വെറുതെ ഇങ്ങനെ ഒരു പ്രജകളൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ നടന്നു പോകുമ്പോഴേ ഒരു കച്ചവടക്കാരൻ റോഡ് സൈഡിൽ 2 ഫാൽക്കൻ പക്ഷിക്കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഈ കച്ചവടക്കാരൻ പറഞ്ഞു, ഓ സുൽത്താൻ, ഇതാ ഈ കാണുന്ന രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഫാൽക്കൻ പക്ഷിക്കുഞ്ഞുങ്ങൾ, നിങ്ങൾ കൊട്ടാരത്തിൽ കൊണ്ടുപോയി 6 മാസം ഈ പക്ഷിയെ നിങ്ങൾ വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊട്ടാരത്തിന്, നിങ്ങളെ പാലസിന് ഏറ്റവും നല്ല ഒരു അഭിമാനമായിട്ട് വേട്ടയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഉയരത്തിൽ പറന്നു നിങ്ങൾക്ക് നല്ല ഒരു അഭിമാനമായിട്ട് മാറും എന്ന് ഈ കച്ചവടക്കാരൻ പറഞ്ഞപ്പോഴേ, അപ്പൊ ചില ഈ റോഡ് സൈഡിലെ കച്ചവടക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്നത് കേൾക്കും. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഓൻ പറയുന്നത് ശരിയായിരിക്കും. അങ്ങനെ അപ്പൊ അബുദാബിയിലെ സുൽത്താൻ, ഈ സുൽത്താൻ പറഞ്ഞു, ഓക്കെ കപിൽ ഞാൻ സ്വീകരിച്ചു, നീ ആ പക്ഷിക്ക് എത്രയാണ് വില ചോദിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും ഉയർന്ന വില കൊടുത്തിട്ട് ഈ രണ്ട് പക്ഷിക്കുഞ്ഞുങ്ങളെ അബുദാബിയിലെ സുൽത്താൻ വിലക്ക് വാങ്ങിച്ചു. അങ്ങനെ വിലക്ക് വാങ്ങിയിട്ട് തന്റെ കൂടെ ഉണ്ടായിരുന്ന ഭൃത്യന്റെ കയ്യിൽ കൊടുത്തു പറഞ്ഞു, ഇത് നീ കൊട്ടാരത്തിൽ കൊണ്ടുപോയി നന്നായിട്ട് 6 മാസം കൊണ്ട് നമുക്ക് ഈ പക്ഷിയെ നമ്മളെ കൊട്ടാരത്തിന്റെ അഭിമാനമായിട്ട് മാറ്റിയെടുക്കണം. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, പക്ഷിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ വലുതായി. നല്ല ഭക്ഷണം കൊടുത്തു, നല്ല മെഡിസിൻ കൊടുത്തു, നല്ല കെയറിങ് കൊടുത്തു. അത്ഭുതകരമെന്ന് പറയട്ടെ, രണ്ട് പക്ഷികളും വലുതായി പറക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലായി. അങ്ങനെ അതിൽപ്പെട്ട ഒരു പക്ഷി ഉയരത്തിൽ പറന്നുകൊണ്ട് കൊട്ടാരത്തിന്റെ അഭിമാനമായിട്ട് മാറി. പക്ഷെ രണ്ടാമത്തെ മറ്റേ പക്ഷി ഉണ്ടല്ലോ, ഈ പക്ഷി എത്രയായിട്ടും പറക്കുന്നില്ല. ഇത് കൊട്ടാരത്തിന്റെ മുറ്റത്തുള്ള ആ മരത്തിന്റെ ചില്ലകളിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുക, പറക്കുന്നേ ഇല്ല. അങ്ങനെ ഈ ഒരു രംഗം കണ്ടപ്പോൾ അബുദാബിയിലെ സുൽത്താന് വലിയ സങ്കടമായി. അദ്ദേഹം തന്റെ കൊട്ടാരത്തിലെ ഡോക്ടർമാരെ വിളിച്ച് പരിശോധിപ്പിച്ചു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞു, ഈ പക്ഷിക്കൊരു അസുഖവുമില്ല, പിന്നെ എന്തുകൊണ്ട് പറക്കുന്നില്ല അറിയുന്നില്ല. ചിലപ്പോ നമ്മളെ കുട്ടികൾ അങ്ങനെ ഉണ്ടാവും അല്ലേ, കുട്ടിക്കൊരു അസുഖവുമില്ല, പക്ഷെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് കുട്ടി ചെയ്യുള്ളൂ. എന്ത് പറഞ്ഞാലും ധിക്കരിക്കും, എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് കേൾക്കുള്ളൂ. അങ്ങനെ ഈ പക്ഷി എന്ത് തന്നെയാണെങ്കിലും പറക്കുന്നേയില്ല. അങ്ങനെ ഡോക്ടർമാരൊക്കെ കൊട്ടാരത്തിലെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞപ്പോൾ എന്താ ചെയ്തത്? അദ്ദേഹം ഒരു സമ്മാനം പ്രഖ്യാപിച്ചു. എന്റെ കൊട്ടാരത്തിലെ, ഈ കൊട്ടാരത്തിലുള്ള പറക്കാത്ത പക്ഷിയെ ഏത് ഡോക്ടറാണോ പറത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ആ ആൾക്ക് ഞാൻ 10,000 ദിർഹം സമ്മാനം തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ ഈ സമ്മാനം പ്രഖ്യാപിച്ചു. പല ഡോക്ടർമാരും വന്നു കൊട്ടാരത്തിലേക്ക്. അബുദാബിയിലെ ഈ സുൽത്താന്റെ കൊട്ടാരത്തിലേക്ക് പല ഡോക്ടർമാരും കടന്നു വന്നു. എല്ലാവരും പറഞ്ഞു, പക്ഷിക്കൊരു അസുഖവുമില്ല, എന്തെങ്കിലും ഒരു അസുഖം കാണണ്ടേ, പക്ഷെ എന്തുകൊണ്ടാണ് പറക്കാൻ പറ്റാത്തത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഒരു പക്ഷി പറക്കണമെങ്കിൽ പക്ഷി വിചാരിക്കണല്ലോ, ഞങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് ഡോക്ടർമാരൊക്കെ കൈയൊഴിഞ്ഞു. അങ്ങനെ ദുഃഖിതനായി നിൽക്കുന്ന താൻ പ്രതീക്ഷയോടുകൂടി തന്റെ കൊട്ടാരത്തിന്റെ ഈ വളപ്പിൽ വളർത്തിയിരിക്കുന്ന ഈ രാജാളി പക്ഷി എന്ന് പറയുന്ന ഫാൽക്കൺ പക്ഷി എന്തുകൊണ്ടാണ് പറക്കാത്തത് എന്നുള്ള സങ്കടത്തോടുകൂടി അദ്ദേഹം വീണ്ടും ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം വൈകുന്നേര സമയത്ത് തന്റെ ഒരു പഴയകാല സുഹൃത്തുണ്ട്, അദ്ദേഹം കർഷകനായ ഒരു സുഹൃത്ത്, അദ്ദേഹം കൃഷിക്കാരനാണ്. അദ്ദേഹം വന്നു. അങ്ങനെ വന്ന് കൊട്ടാരത്തിലെത്തി ചായയെല്ലാം കുടിച്ചതിന് ശേഷം ഈ സുഹൃത്ത് ചോദിച്ചു, അല്ല സുൽത്താനെ, എന്താ നിങ്ങൾക്കൊരു ദുഃഖം, ഒരു സങ്കടം നിങ്ങളെ മുഖത്ത് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ? അപ്പോഴേ ഈ കർഷകനായ സുഹൃത്തിനോട് ഈ സുൽത്താൻ പറയുകയാണ്, എന്റെ സങ്കടം ഞാൻ കാണിച്ചു തരട്ടെ. അദ്ദേഹം നേരെ കൊട്ടാരത്തിന്റെ പുറത്തുള്ള ആ മരത്തിന്റെ ചില്ലകളിൽ ആ കൊമ്പിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ രാജാളി പക്ഷിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു, ഇതാ ഈ മരത്തിന്റെ മുകളിലിരിക്കുന്ന പറക്കാൻ ഇതുവരെ കഴിയാത്ത ഈ രാജാളി പക്ഷി, അതല്ലെങ്കിൽ ഈ ഫാൽക്കൺ പക്ഷിയാണ് എന്റെ സങ്കടം. ഇതുവരെയായിട്ട് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഈ പക്ഷിക്ക് ഇതുവരെ പറക്കാൻ പറ്റിയിട്ടില്ല. എന്താണ് കാരണം എന്ന് ആർക്കും അറിയുന്നില്ല. അങ്ങനെ ഈ കർഷകനായ സുഹൃത്ത് അദ്ദേഹം ഈ പക്ഷിയെ ഒന്ന് നോക്കി. പക്ഷിക്ക് നോക്കിയപ്പോൾ ഒരു അസുഖവുമില്ല. അദ്ദേഹം പറഞ്ഞു, ഈ പക്ഷിയെ ഞാൻ ഇപ്പോൾ തന്നെ പറത്തിത്തരാം, ഒരു മരുന്നും നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. എന്താ വേണ്ട അറിയോ? ഒരു മൂർച്ചയുള്ള കത്തി നിങ്ങൾ കൊണ്ടുവരണം. അപ്പൊ എന്താ, പക്ഷിയെ അറുക്കുകയാണ് ചെയ്യുന്നത്, വെട്ടുകയാണോ ചെയ്യുന്നത്? അങ്ങനെ രാജാവിന്റെ ഭൃത്യൻ നല്ലൊരു മൂർച്ചയുള്ള കത്തിയുമായിട്ട് വന്നു. അങ്ങനെ ഈ ഭൃത്യനോട് പറഞ്ഞു കർഷകൻ, ആ ഭൃത്യന്റെ കയ്യിൽ നിന്നും ഈ കർഷകനെ ഈ കത്തി വാങ്ങിച്ച് എന്താ ചെയ്തതെന്നറിയോ? ആദ്യം തന്നെ ചെയ്തത് ഈ പക്ഷി ഇരിക്കുന്ന കമ്പുണ്ടല്ലോ, ഈ മരത്തിന്റെ കമ്പ്, ആ കമ്പ് അങ്ങോട്ട് വെട്ടിക്കൊടുത്തു. അങ്ങനെ ആ കമ്പ് വെട്ടിയപ്പോൾ പക്ഷി എന്ത് ചെയ്തു? നേരെ അതിന്റെ മുകളിലത്തെ കമ്പിലേക്ക് മാറിയിരുന്നു. അപ്പം ഭൃത്യൻ എന്ത് ചെയ്തു? ഈ കർഷകനായ തന്റെ കൂട്ടുകാരൻ ആ കമ്പും വെട്ടി.
അപ്പോഴതിന്റെ മുകളിലുള്ള കമ്പിലേക്ക് പക്ഷി മാറിയിരുന്നു. ചുരുക്കി പറയട്ടെ, ഈ വൃക്ഷത്തിന്റെ മുഴുവൻ കൊമ്പുകളും വെട്ടി. പക്ഷിക്ക് മനസ്സിലായി, ഇനി ഇരിക്കാൻ എനിക്ക് യാതൊരു സ്ഥലവും ഇല്ല എന്ന് മനസ്സിലായ ആ സമയത്ത് അത്ഭുതകരമെന്ന് പറയട്ടെ, 1.5 വർഷത്തോളമായിട്ട് ഇതുവരെ പറക്കാൻ വേണ്ടി ശ്രമിക്കാത്ത അല്ലെങ്കിൽ പറക്കാതിരുന്ന പക്ഷി അത്ഭുതകരമായിട്ട് ഉയരത്തിലേക്ക് പറന്നു സഞ്ചരിച്ചു. ഞാൻ ഈ കഥ പറഞ്ഞ എന്തിനു വേണ്ടിയാണ്? നമുക്കുണ്ടാവും ചിലപ്പോഴങ്ങനെ. നമുക്ക് രണ്ടും മൂന്നും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ ഇപ്പൊ ഈ ഒരു കുട്ടി എന്താ അങ്ങനെ നിൽക്കുന്നത്, എന്താ പോന്റെ പ്രശ്നം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ നിങ്ങൾ നോക്കുക, ഈ ഭൃത്യൻ ഈ പക്ഷിയെ ഈ കത്തി എടുത്തുകൊണ്ട് പക്ഷിയാണ്ട് കൊന്നിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക? അതല്ല, പക്ഷിയെ കൊല്ലുന്നതിന് പകരം, പക്ഷിയെ വെട്ടുന്നതിന് പകരം നാം എന്താ ചെയ്യേണ്ടത്? ചെറിയ ചെറിയ വിദ്യകള് നാം ഈ കമ്പ് വെട്ടിയതുപോലെ നാം ചെയ്യേണ്ട ചില കളപറിക്കലുകളും ചില കമ്പുകളൊക്കെ നാം ചെറിയ പ്രായത്തിൽ തന്നെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാല് നമ്മളെ ഈ കുട്ടികള് നല്ല ഉയരങ്ങളിലേക്ക് എത്തിച്ചേരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, വളർന്നു വരുന്ന ഒരു കുട്ടിക്ക് നിങ്ങൾ കമ്പ് വെട്ടേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് അറിയാം. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, കൂടുതൽ മൊബൈൽ ഫോൺ നിങ്ങൾ കൊടുത്തിട്ട് അവരെ നിങ്ങൾ വഷളാക്കാൻ പാടില്ല. മറ്റൊന്ന്, ഗെയിമുകൾ ഓവറായിട്ട് കളിപ്പിച്ചുകൊണ്ട് ആ കുട്ടികളുടെ തലച്ചോറിന്റെ ശക്തി ഒരിക്കലും നമ്മളെ കുടുംബത്തിലെ സഹോദരി സഹോദരന്മാരെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പിന്നീട് ആവശ്യമില്ലാത്ത ബന്ധങ്ങള്, അതായത് ഇസ്ലാം നിഷിദ്ധമാക്കിയ ബന്ധങ്ങള് നാം കൈണവും ഒരിക്കലും ചെയ്യാതിരുന്നുകൊണ്ട് ഈ അഫയർ, പ്രണയങ്ങള് തുടങ്ങിയവരൊക്കെ നമ്മളെ കുട്ടികൾ പോകുന്നത് നാം തടയിടാൻ വേണ്ടി നാം എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നീട് നാം കുട്ടികളുമായി തുറന്ന് സംസാരിക്കുക. സ്കൂളിൽ പോയി മദ്രസയിൽ പോയൊക്കെ വരുമ്പോൾ ഈ കുട്ടിക്ക് നമ്മളെ കാണുമ്പോൾ, കുട്ടിക്ക് തന്റെ ഉമ്മയുടെ മുഖം കാണുമ്പോൾ, പുഞ്ചിരിയോട് കൂടെയുള്ള ഉമ്മയുടെ മുഖം കാണുമ്പോൾ ഇതൊന്ന് നല്ല കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തോന്നുന്ന രൂപത്തിൽ നമ്മൾ മാറുക. എന്നോടൊരു കുട്ടി പറഞ്ഞ എന്താ പറയുക, +2 പഠിക്കുന്ന ഒരു കുട്ടി പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ സ്കൂളൊക്കെ വിട്ട് 5:30 മണിക്കാണ് എത്തുക. എത്തിക്കഴിഞ്ഞാൽ ഉമ്മ എന്താ ചെയ്യാന്നറിയാം, ഉമ്മ മൊബൈലിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ വന്നോ ഒന്നും മൈൻഡ് ചെയ്യൂല എന്ന് ഒരു കുട്ടിന്റെ പരാതിയാണ്. വേറൊരു കുട്ടി പറഞ്ഞ പരാതി എന്താ അറിയാം, സർ, എനിക്ക് ഈ സ്കൂളൊക്കെ വിട്ടു പോകുമ്പോൾ ഉമ്മയോട് കുറെ കാര്യങ്ങൾ സംസാരിക്കണം എന്നെന്റെ മനസ്സിലുണ്ടാവും. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാല് ഉമ്മന്റെ മോന്ത കാണുമ്പം ഒന്നും സംസാരിക്കാൻ തോന്നൂല. മോന്ത എന്നാ മനസ്സിലായി? മുഖം. കാരണം ഉമ്മന്റെ മുഖം എന്ന് പറഞ്ഞാൽ പുഞ്ചിരിയില്ല മുഖത്ത്, എപ്പോഴും ദേഷ്യവും കുശുമ്പുമുള്ള മുഖമാണ്. ആ സമയത്ത് എനിക്ക് ഉമ്മനോട് ഒന്നും സംസാരിക്കാൻ തോന്നൂല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മൾ ഈ കുടുംബ സംഗമത്തോടു കൂടി നമ്മൾ നല്ലൊരു പുഞ്ചിരിക്കുന്ന മുഖം നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുക. നാം പുഞ്ചിരിക്കുമ്പോൾ നമ്മളെ കുട്ടികൾ പുഞ്ചിരിക്കും, നമ്മളെ വീട്ടിലുള്ള എല്ലാവരും പുഞ്ചിരിക്കും. മാത്രമല്ല, പുഞ്ചിരിക്ക് കുറെ ഗുണങ്ങളുണ്ട്. ശാസ്ത്രീയമായിട്ട് മതപരമായിട്ട് ധാരാളം ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളെ കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഇനിയും നമുക്ക് പടച്ചവൻ തൗഫീക്ക് ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ തോട്ടക്കാട് ഏരിയ കുടുംബ സംഗമത്തിന് വേണ്ടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിന്റെ ഏരിയ ഭാരവാഹികൾ ഇതിനു വേണ്ടി ഏതൊക്കെ രൂപത്തിൽ എന്തൊക്കെ സഹായങ്ങൾ സഹകരണങ്ങൾ ചെയ്തോ, അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഞങ്ങളത് ഞങ്ങൾ സ്വീകരിക്കണമേ പടച്ചവനെ. ഞങ്ങൾക്ക് ദീർഘായുസ്സും ആഫിയത്തും, ഞങ്ങളെ കുറെ പ്രായം നിറഞ്ഞ കുറെ കാരണവന്മാരായിരിക്കുന്ന ആളുകളൊക്കെ ഈ സദസ്സിലുണ്ട്. അവർക്കൊക്കെ ആരോഗ്യത്തോടു കൂടെയുള്ള ആഫിയത്ത് പ്രദാനം ചെയ്തുകൊണ്ട് നമുക്ക് ഇനിയും ഇൻഷാ അല്ലാഹ് ധാരാളം കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാനുള്ളതായ മുഴുവൻ തൗഫീഖും അള്ളാഹു ചെയ്യട്ടെ. ഇതിന്റെ മുഴുവൻ പ്രതിഫലവും നമുക്ക് അള്ളാഹു തആല നാളെ ആഖിറത്തിൽ നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിൽ സംഗമിച്ച എല്ലാവർക്കും നമ്മളെ കേന്ദ്ര കമ്മിറ്റിയുടെ മുഴുവൻ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള നാമത്തിൽ എന്റെ ഈ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി തോട്ടക്കാട് ഏരിയ കുടുംബ സംഗമം സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയും ചെയ്യുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.